നിങ്ങൾ ഒരിക്കൽ നൽകിക്കഴിഞ്ഞ വാഗ്ദാനം പിന്നെ ഒരിക്കലും ലംഘിക്കപ്പെടാൻ പാടില്ല. നിങ്ങളുടെ വാക്കിനെ ബഹുമാനിക്കുക. അത് നിങ്ങളുടെ സ്വഭാവത്തെയും സമഗ്രതയെയും നിർവചിക്കുന്നു. ഭൗതിക നേട്ടങ്ങൾക്കായി ധർമ്മം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്യന്തികമായി ധർമ്മവും സമ്പത്തും നഷ്ടപ്പെടുന്നു. ധർമ്മം മുറുകെ പിടിക്കുക, ഐശ്വര്യം പിന്തുടരും. ക്രോധം ജ്ഞാനത്തിന്റെ ശത്രുവാണ്. കോപത്തെ ജയിക്കുക, ലോകത്തെ വ്യക്തതയോടെയും അനുകമ്പയോടെയും കാണാൻ നിങ്ങൾക്ക് സാധിക്കും. മാതാപിതാക്കളോടുള്ള ബഹുമാനം ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ കടമയാണ്. അവരെ സ്നേഹത്തോടെ സേവിക്കുന്നത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾക്ക് കാരണമാകുന്നു. ധർമ്മം അതിനെ മുറുകെ പിടിക്കുന്നവനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ദുഷ്കരമായ സമയങ്ങളിൽ പോലും ധർമ്മത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കരുത്. ഒരിടത്ത് നടക്കുന്ന അനീതി മറ്റെല്ലായിടത്തും അസന്തുലിതാവസ്ഥയുണ്ടാക്കും. ബലഹീനരെ സംരക്ഷിക്കുകയും നീതി പാലിക്കുകയും ചെയ്യുക, അതാണ് ശക്തന്റെ കടമ. ഒരു രാജ്യം നിർവചിക്കപ്പെടുന്നത് അതിന്റെ സമ്പത്തോ അധികാരമോ കൊണ്ടല്ല, മറിച്ച് അതിലെ ജനങ്ങളുടെ സന്തോഷവും ക്ഷേമവുമാണ്. നിസ്വാർത്ഥമായി തന്റെ പ്രജകളെ സേവിക്കുന്നവനാണ് യഥാർത്ഥ നേതാവ്. ജീവിതത്തിൽ വലിയ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും നിമിഷങ്ങളുണ്ടാകും. സമചിത്തതയോടെ അവ രണ്ടിനെയും സ്വീകരിക്കുക. രണ്ടും ക്ഷണികമാണ്, ശാശ്വതമല്ല. ക്ഷമ ബലഹീനതയല്ല, അത് ശുദ്ധവും അനുകമ്പയുള്ളതുമായ ഹൃദയത്തിന് മാത്രം ലഭിക്കുന്ന ശക്തിയാണ്. ജ്ഞാനിയായ മനുഷ്യർ ഫലങ്ങളോട് ആസക്തി കൂടാതെ തന്റെ കർത്തവ്യങ്ങൾ ചെയ്യുന്നു. കാരണം കർത്തവ്യം മാത്രമാണ് സംതൃപ്തിയിലേക്കുള്ള വഴി. വാക്കുകൾക്ക് അപാരമായ ശക്തിയുണ്ട്. ദയയോടെ സംസാരിക്കുക, കാരണം പരുഷമായ വാക്കുകൾ വാളിനേക്കാൾ ആഴത്തിൽ മുറിവേൽപ്പിക്കും. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന ഒരാൾ അജയ്യനാണ്. കാരണം ആന്തരികമായ ഒതുക്കമാണ് യഥാർത്ഥ ശക്തിയുടെ അടിസ്ഥാനം. സുഹൃത്ത് ബന്ധങ്ങൾ പവിത്രമാണ്. പകരമൊന്നും ചോദിക്കാതെ സന്തോഷത്തിലും സങ്കടത്തിലും നിങ്ങളോടൊപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്.
എല്ലാ കഷ്ടപ്പാടുകളുടെയും മൂലകാരണം ആസക്തിയാണ്. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലങ്ങളോട് ആസക്തി കാണിക്കാതെ കർത്തവ്യങ്ങൾ നിറവേറ്റുക. സദ്ഗുണമുള്ള ഇണ സന്തോഷത്തിലും ദുഃഖത്തിലുമുള്ള സഖിയും പ്രതികൂല സാഹചര്യങ്ങളിൽ ശക്തിയുടെ ഉറവിടവും നീതിയുടെ വഴികാട്ടിയുമാണ്. മറ്റുള്ളവരെ അവരുടെ രൂപവും നിലയും നോക്കി വിലയിരുത്തരുത്. ജ്ഞാനം, ധൈര്യം, ധർമ്മം എന്നിവ ബാഹ്യരൂപങ്ങൾക്കപ്പുറമാണ്. തിരിച്ചടികളും കഠിന സമയങ്ങളുമാണ് ഏറ്റവും വലിയ ഗുരു. അത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ശക്തിയും നിങ്ങളുടെ വിശ്വാസത്തിന്റെ ആഴവും വെളിപ്പെടുത്തുന്നു. തന്റെ ആളുകളുടെ വിഷയങ്ങൾ ശ്രദ്ധിക്കുകയും അവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നേതാവ് അവരുടെ അചഞ്ചലമായ വിശ്വസ്തതയും സ്നേഹവും നേടും. യഥാർത്ഥ സമൃദ്ധി സമ്പത്തിലല്ല, ധർമ്മത്തിലും ജ്ഞാനത്തിലുമാണ്, കാരണം അവ ആത്മാവിന്റെ നിധികളാണ്. സ്വന്തം ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് പോലെ പ്രധാനമാണ് മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കലും. അനീതിക്കെതിരെ ശക്തമായി ഉറച്ചുനിൽക്കുക. വെല്ലുവിളികളെ ഭയപ്പെടരുത്. അവ വളരാനും നിങ്ങളുടെ ദൃഢനിശ്ചയം പരിശോധിക്കാനും നിങ്ങളുടെ നീതി തെളിയിക്കാനുമുള്ള അവസരങ്ങളാണ്. ധർമ്മമാണ് സംതൃപ്തമായ ജീവിതത്തിന്റെ അടിസ്ഥാനം. അനിശ്ചിതത്വത്തിന്റെ സമയങ്ങളിൽ ധർമ്മബോധം നിങ്ങൾക്ക് ലക്ഷ്യവും മാർഗനിർദ്ദേശവും നൽകുന്നു. ആത്മനിയന്ത്രണം വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ഗുണമാണ്. നൈമിഷിക പ്രവണതകൾ പശ്ചാത്താപം കൊണ്ടുവരുന്നു, എന്നാൽ നിയന്ത്രണം ജ്ഞാനം നൽകുന്നു. അമ്മയുടെ സ്നേഹം സമാനതകളില്ലാത്തതാണ്. മാതാവിന്റെ ത്യാഗങ്ങളെ എപ്പോഴും ബഹുമാനിക്കുകയും അവരുടെ സാന്നിധ്യം വിലമതിക്കുകയും ചെയ്യുക. ദയയുടെ ഏറ്റവും ചെറിയ പ്രവൃത്തി പോലും ഒരാളുടെ ജീവിതത്തിന്റെ ഗതി മാറ്റും. അതിന്റെ ശക്തിയെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. നിങ്ങളെ എതിർക്കുന്നവരല്ല നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നവയാണ്. അത്യാഗ്രഹം, കോപം, അജ്ഞത അവയെ കീഴടക്കുക. സംരക്ഷിക്കുമെന്ന വാഗ്ദാനം എന്ത് വില കൊടുത്തും പാലിക്കണം. നിങ്ങളിലുള്ള വിശ്വാസം ഒരു പവിത്രമായ ബന്ധമാണ്.
അജ്ഞതയുടെ അന്ധകാരത്തെ തുരത്തുന്ന വിളക്കാണ് ജ്ഞാനം. അറിവന്വേഷിക്കുക, കാരണം അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി. നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഉദാരത പുലർത്തുക. അത് സമൂഹത്തിലെ സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും വിത്തുകളാണ്. അഹങ്കാരം നിങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ അനുവദിക്കരുത്. വിനയമാണ് യഥാർത്ഥ ജ്ഞാനികളുടെ മുഖമുദ്ര. ജീവിതം ക്ഷണികമാണ്, പക്ഷേ കർമ്മങ്ങൾ ശാശ്വതമാണ്. നിങ്ങൾ മരിച്ച് ഏറെ നാളുകൾക്ക് ശേഷവും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനകരമാകുന്ന തരത്തിൽ ജീവിക്കുക. ഭക്തിയുടെ ഏറ്റവും വലിയ രൂപം പരോപകാരവും മറ്റുള്ളവർക്കുള്ള സേവനവുമാണ്. കാരണം അവരെ സേവിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ സേവിക്കുന്നു. മാനവസേവ തന്നെ മാധവസേവ. വിശ്വാസത്തിനും നിശ്ചയദാർഢ്യത്തിനും പർവ്വതങ്ങളെ ചലിപ്പിക്കാനാകും. പ്രതിബന്ധങ്ങൾക്കിടയിലും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. നീതിയാവണം ഭരണത്തിന്റെ സത്ത. നിരപരാധികളെ സംരക്ഷിക്കുകയും കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്യുന്നത് സമൂഹത്തിൽ സുസ്ഥിതി ഉറപ്പാക്കുന്നു. ഐക്യമാണ് ശക്തി. ഒരുമിച്ചു നിന്നാൽ ഏറ്റവും ചെറിയ ജീവികൾക്ക് പോലും ഏറ്റവും ശക്തരായ ശത്രുക്കളെ പോലും പ്രതിരോധിക്കാൻ സാധിക്കും.